Animal breathing, yoga യിലെ മൃഗശ്വസനങ്ങൾ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ നട്ടെല്ല് കൂടുതൽ സ്ട്രൈറ്റ് ആവാനും നമ്മുടെ സുഷുമ്ന നാഡി ഉത്തേജിപ്പിക്കപ്പെടാനൊക്കെ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് ശ്വസനഗതി കൂടുതൽ മെച്ചപ്പെടുത്താനും അതുപോലെ സ്ട്രെസ് ഒഴിവാക്കാനൊക്കെ ഒരുപാട് ഉപകരിക്കുന്ന animal breathing അഥവാ മൃഗശ്വസനങ്ങളാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായി നമ്മൾ കാണിക്കാൻ പോകുന്നത് ക്യാറ്റ് ബ്രീത്തിങ് അഥവാ മാർജാര ശ്വസനം. നമ്മൾ കൈ ഇതുപോലെ കുത്തണം. അപ്പൊ കൈ നമ്മൾ നമ്മുടെ ഷോൾഡർ ലെവലിലാണ് ഗ്യാപ്പ് വെക്കേണ്ടത്. ആ ഒരു ഗ്യാപ്പ് നമ്മുടെ കാലിൻ്റെ ഇടയിലും കൊടുക്കണം. എന്നിട്ട് ഈ ഒരു മെഷർമെന്റ്, ഇപ്പൊ നമ്മുടെ കൈയും കാലും തമ്മിലുള്ള അകലം അത് കറക്റ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ സ്ഥിരം പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് നമുക്കത് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ കാൽമുട്ടും കൈമുട്ടും ജോയിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ കൈപ്പത്തിയിൽ പൊങ്ങുക. അപ്പൊ നിങ്ങൾ ആ ഫസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ മെഷർമെന്റ് നോക്കേണ്ടി വരും. ഓക്കെ, പിന്നീട് നിങ്ങൾ കൈ നേരെ വെക്കുന്ന തന്നെ ആ ഒരു അളവിലായിട്ട് വരും. നമ്മൾ ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. ശ്വാസം അകത്തേക്ക് എടുത്തിട്ട് മുകളിലേക്ക് നോക്കി വയറ് നട്ടെല്ല് താഴേക്ക് വളക്കുക ഇതുപോലെ.
ശ്വാസം അകത്തേക്ക് എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. ശ്വാസം വിട്ടുകൊണ്ട്
നട്ടെല്ലുയർത്തി തല താഴേക്ക് കൊണ്ടുവരിക. താടി നെഞ്ചിൽ മുട്ടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് animal breathing ചെയ്യുമ്പോഴാണെങ്കിലും കൈ ബെൻഡാവാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ചെയ്ത മാർജാര ശ്വസനം ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വ്യാഘ്ര ശ്വസനം അഥവാ ടൈഗർ ബ്രീത്തിങ്, മെഷർമെന്റ് തന്നെയാണ്. എന്നിട്ട് നമ്മുടെ വലത് കാലം ആദ്യം പിറകിലോട്ട് ശ്വാസം അകത്തേക്കെടുത്ത് പൊക്കുക, നിവർത്തി പൊക്കുക ഇതുപോലെ. ആ സമയത്ത് മുകളിലേക്കാണ് നോക്കേണ്ടത്. ശ്വാസം എടുത്തിട്ടാണ് ചെയ്യേണ്ടത്.
ശ്വാസം വിട്ടുകൊണ്ട്
ഇതുപോലെ നെറ്റി മുട്ടിൽ മുട്ടിക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് എന്താവില്ല, ഇങ്ങനെ മുട്ടൂല. എത്രയാണോ പറ്റുന്നത് അത്രയും ചെയ്യുക. പിന്നെ പതിയെ പതിയെ ശരിയായി വരും. ചെയ്ത് കാണിക്കാം. ഇത് ഒരു കാല് പത്ത് പ്രാവശ്യം ചെയ്താൽ ഈ കാലും നിങ്ങൾ എന്ത് ചെയ്യുക, പത്ത് പ്രാവശ്യം തന്നെ ചെയ്യണം. ഓക്കെ, രണ്ട് കാലും പത്ത് പ്രാവശ്യം ചെയ്യുക.
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അനിമൽ ബ്രീത്തിങ്ങിൽ വ്യാഘ്ര ശ്വസനവും അതിനു മുമ്പ് മാർജാര ശ്വസനവും ചെയ്തു. ഇനി ചെയ്യാൻ പോകുന്നത് ടൈഗർ ബ്രീത്തിങ്ങിൽ അഥവാ വ്യാഘ്ര ശ്വസനത്തിലെ പാർശ്വവ്യാഘ്ര ശ്വസനം എന്ന് പറയുന്നതാണ്, അഥവാ സൈഡ് ടൈഗർ ബ്രീത്തിങ്. ഇതുപോലെ ചെയ്യാം. ശേഷം ശ്വാ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. മെഷർമെന്റ് തന്നെയാണ്. ശേഷം ശ്വാസം അകത്തേക്കെടുത്ത് മുകളിലേക്ക് കൈ പൊക്കുക, കൈ വിരലിലേക്ക് നോക്കുക. ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് വിരലിലേക്ക് നോക്കിയിട്ട് തന്നെ വരണം. ഒന്ന് ചെയ്താൽ രണ്ടാമത്തത് മറ്റേ കൈ. ബോഡി ഇതുപോലെ ഓപ്പൺ ആയി വരണം ഇവിടെ. ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് രണ്ട് കൈയും മാറി മാറി പത്ത് പ്രാവശ്യം ചെയ്യുക. ഓക്കെ, അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗജശ്വസനം അഥവാ എലഫന്റ് ബ്രീത്തിങ് ആണ്. ഇതിനായിട്ട് നമ്മൾ മാറ്റിന്റെ ഏറ്റവും പിറകിലോട്ട് വരിക, ഏറ്റവും മുമ്പിലേക്ക് കൈവെക്കുക. ശേഷം ശ്വാസം അകത്തേക്കെടുത്ത് പിറകോട്ട് വലിയുക. ശ്വാസം വിട്ടുകൊണ്ട് പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നമുക്ക് അവസാനമായിട്ട് ചെയ്യാനുള്ളത് റാബിറ്റ് ബ്രീത്തിങ് അഥവാ ശശാങ്ക ശ്വസനം. ശശാങ്ക ശ്വസനവും അതുപോലെ തന്നെ അതിന്റെ സൈഡ് റാബിറ്റ് ബ്രീത്തിങ്, പാർശ്വ ശശാങ്ക ശ്വസനവും ആണ് കാണിക്കുന്നത്. ആദ്യം ശശാങ്ക ശ്വസനം. നമ്മുടെ കൈ ഇതുപോലെ തള്ളവിരല് ഉള്ളിലാക്കിക്കൊണ്ട് ബാക്കിയുള്ള വിരലുകളൊക്കെ തള്ളവിരലിനെ ചുറ്റി പിടിക്കുക. രണ്ട് കൈ അതുപോലെ പിടിക്കുക. എന്നിട്ട് കൈ അടിവയറിൽ ഇതുപോലെ വെക്കുക. ഈ ഭാഗമാണ് വെക്കേണ്ടത്. എന്നിട്ട് ഒരു ദീർഘ ശ്വസനം അകത്തേക്ക് എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് വരിക. നെറ്റി തറയിൽ മുട്ടണം, എന്നാൽ നമ്മുടെ ബട്ടക്സ് ഹീൽസിന് പൊങ്ങാനും പാടില്ല. ഓക്കെ, ഒന്നുകൂടെ കാണിക്കാം. ശ്വാസം അകത്തേക്ക് എടുത്തോണ്ട് മുകളിലേക്ക് തന്നെ. ഈ കൈ ഇവിടെ വെക്കുമ്പോൾ ഇവിടെ ടൈറ്റ് ആകുമ്പോൾ കുടലിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് ഇൻഫെക്ഷൻ ഒക്കെ ഇല്ലാണ്ടാവാനും സഹായിക്കും. ഇതൊരു പത്ത് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എത്താൻ പറ്റുന്നില്ലെങ്കിൽ ഫസ്റ്റ് എത്രയാണോ പോകുന്നത് അത്ര എത്തിയാൽ മതി, പിന്നെ പതിയെ പതിയെ ശരിയാവും. ഇനി പാർശ്വ ശശാങ്ക ശ്വസനം അഥവാ സൈഡ് റാബിറ്റ് ബ്രീത്തിങ്. അതിനായിട്ട് നമ്മൾ പിറകിലൂടെ എതിർ കൈമുട്ടുകൾ തമ്മിൽ പിടിക്കണം. ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതുപോലെ ഇരിക്കുക, പിറകിലൂടെ കൈകൾ പിടിക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ, നേരത്തെ നമ്മൾ ഫ്രണ്ടിലോട്ടാണ് പോയത്, ഇനി സൈഡിലോട്ടാണ്. നേരത്തെ ചെയ്ത പോലെ നമ്മൾ എന്ത് ചെയ്യണം? ശ്വാസം അകത്തേക്ക് എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് നെറ്റി തറയിൽ മുട്ടിക്കുക. ശ്വാസം എടുത്ത് ഇങ്ങനെ തന്നെ മുകളിലേക്ക് നോക്കുക. ശ്വാസം വിട്ട് മറുവശം. രണ്ട് ഭാഗം മാറി മാറി പത്ത് പ്രാവശ്യം ചെയ്യുക. ഒന്ന് അങ്ങോട്ടാണെങ്കിൽ ഒന്നിങ്ങോട്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ബട്ടക്സ് ഇവിടുന്ന് പൊങ്ങി വരാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് യോഗയിലെ അനിമൽ ബ്രീത്തിങ്സ്. നിങ്ങളുടെ ദിനചര്യകളിൽ ഇത് ഉൾപ്പെടുത്തുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനും നട്ടെല്ലിന് ശക്തി പകരാനും സുഷുമ്ന നാഡിയെ ഉത്തേജിപ്പിക്കാനും ഒക്കെ നമുക്ക് പറ്റും. സ്ട്രെസ് ഒഴിവാക്കാനൊക്കെ നമ്മൾ ആദ്യം ചെയ്ത മാർജാര ശ്വസനമൊക്കെ നമ്മുടെ സ്ട്രെസ് റിലീസിങ്ങിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്യുക. ഒത്തിരി നല്ല yoga വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് yoga ലൈവായിട്ട് പരിശീലിക്കണം, നിത്യയോഗ പിന്തുടരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓൺലൈൻ yoga ക്ലാസ് ഉണ്ട്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോകളിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.